നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. മജീഷ്യൻ സാമ്രാജ് നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ മാജിക്കിന്റെ വിസ്മയം തീർത്തു. ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര വയോജന കേന്ദ്രമായ പത്തനാപുരം ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റിന്റെ വിവിധ ശാഖകളിൽ മൂന്ന് ദിവസങ്ങളിലായി ഗാന്ധിഭവനിലെ അച്ഛനമ്മമാർക്ക് മനസ്സിന് ഉല്ലാസവും സന്തോഷവും നൽകുവാനാണ് വിവിധ ശാഖകളിലെത്തി മാജിക് പരിപാടി അവതരിപ്പിക്കുന്നതെന്ന് മജീഷ്യൻ സാമ്രാജ് പറഞ്ഞു.
പ്രിയപ്പെട്ട സാമ്രാജ് സാറിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് എൻ്റെ ചുമതല. നമുക്കേറെ പ്രിയപ്പെട്ട ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പ്രസന്ന രാമചന്ദ്രൻ അവർ, വികസന സമിതിയുടെ ഭാരവാഹിയായ മാധ്യമപ്രവർത്തകൻ ഷിബു റാവുത്തർ അവർ, മറ്റ് സ്റ്റാഫ് അംഗങ്ങളെ, ഗാന്ധിഭവൻ കുടുംബാംഗങ്ങളെ.
ഇവിടെ വന്നപ്പോ എനിക്ക് തന്നൊരു ബൊക്കെയാണ്, മനോഹരമായ പൂക്കൾ അല്ലേ? നോക്കി, ആണോ ഇല്ലയോ? Thank you. ഒരു കാര്യം ചെയ്യണം. ഇതിൽ ഈ ഒൻപത് ഫ്ലവറിൽ എന്തോ ഒരു ഫ്ലവർ എനിക്കെടുത്ത് തരിക. ഒരെണ്ണം ഇഷ്ടപ്പെട്ടതാകാം. ഒരു ഫ്ലവർ, അതിലൊരു മാജിക് ഉണ്ട്. നമുക്ക് നോക്കാം. വേറെ എടുക്കണ്ട, ഇത് തന്നെയാണ് അല്ലേ? ഓക്കെ, ഇതെന്താണിത്? ഫ്ലവറാണ്. ഇതിലൊരു മാജിക് ഉണ്ട്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. അയ്യോ, കൈയടിച്ചില്ല, ആരും കൈയടിച്ചില്ല. റൈറ്റ്, ഇതെന്താണ്? പൂവിൽ നിന്നും നൂറ് രൂപയുടെ കാശ് വന്നു. ഇങ്ങനെയൊക്കെ ഞങ്ങൾ പൈസ പിടിച്ച് ആ സന്തോഷം, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. Right, okay, thank you for you.
Pathanapuram Gandhibhavan C E O Vincent Daniel, Nedumpana Gandhibhavan Snehalayam director Prasanna Ramachandran, വികസന സമിതി secretary S Anilkumar, P R O Shibu Rawther, Nedumpana M Venugopal, Haris Pallimon, Dileep Nedumpana എന്നിവർ നേതൃത്വം നൽകി. News desk, Kottiyam.